കെ മുരളീധരൻ്റെ ഒരു സ്വപ്നം തിരിച്ചു പോവുക വട്ടിയൂർക്കാവിലേക്ക് എന്നുള്ളതാണ്. തന്നെ വട്ടിയൂർക്കാവിൽ വിജയിച്ച് നിന്നപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന് വടകര കൊണ്ടുവന്ന് മത്സരിപ്പിച്ചു എന്നുള്ളതാണ് കെ മുരളീധരൻ്റെ ഏറ്റവും വലിയൊരു പരാതി. പിന്നീട് സ്വന്തം സ്ഥലം വിടേണ്ടി വന്നു എന്നുള്ള. ഇപ്പം വട്ടിയൂർക്കാവിലല്ലാതെ മറ്റൊരിടത്തേക്കും താൻ മത്സരിക്കാനില്ല, നിയമത്തെ തന്നെ മത്സരിപ്പിച്ച് പരാജയപ്പെടുത്തിയതാണ് എന്നൊരു ആരോപണവും കൂടി ഈ പറയുന്ന പാർട്ടിക്കുള്ളിൽ കെ മുരളീധരൻ പറയുന്നുണ്ട്. ഈ പറയുന്ന കെ മുരളീധരൻ്റെ ആഗ്രഹം തിരിച്ച് വട്ടിയൂർക്കാവിൽ വരിക, എം എൽ എ ആവുക, അടുത്ത സർക്കാർ വരുമ്പോൾ അധികാരത്തിലേക്ക് ഒരു മന്ത്രിസ്ഥാനത്തിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ്. വേണമെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം വരെയും വഹിക്കാൻ കെൽപ്പുള്ള അത്രയും പവറുള്ള ഒരു ആൾ തന്നെയല്ലേ ശരിക്കും കെ മുരളീധരൻ?
ഈ കെ മുരളീധരന് ഭാഗ്യവാനെന്നും നിർഭാഗ്യവാനെന്നും ഒരേപോലെ പറയാവുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് kerala ത്തിൽ കെ മുരളീധരൻ എന്ന് പറയുന്നത്. നമുക്കറിയാവുന്നതുപോലെ അദ്ദേഹം കെ കരുണാകരൻ്റെ പുത്രനാണല്ലോ. ആദ്യ തവണ അദ്ദേഹത്തിന് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നത് പിതാവിൻ്റെ തണലിലാണ് എന്നുള്ള ഒരു ആരോപണം അന്ന് തൊട്ടേ ഉണ്ടല്ലോ. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രാപ്തി എന്താ അതൊക്കെ അദ്ദേഹം തെളിയിച്ചു. എം പി എന്ന നിലയിലും എം എൽ എ എന്ന നിലയിലും ഒക്കെ അദ്ദേഹം പലതവണ ഇരുന്നല്ലോ. അങ്ങനെയാണ് ഞാൻ അപ്പോൾ അത് ആദ്യ തവണ അദ്ദേഹം സത്യത്തിൽ എ കെ ആന്റണിയുടെ സഹായത്തോടു കൂടിയാണല്ലോ ഈ പാർലമെൻറ്റിലേക്ക് മത്സരിക്കാനുള്ള, ലോക്സഭയിലേക്ക് മത്സരിക്കാനുള്ള പിന്നെ ഒരു അവസരം അദ്ദേഹത്തിന് ലഭിച്ചത്. അതാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം അങ്ങനെ അദ്ദേഹം ഭാഗ്യവാനായാണ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവേശം കോൺഗ്രസിൽ തന്നെ ഒരു വഴിത്തിരിവ് ഉണ്ടാക്കി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. കാരണം അദ്ദേഹം സജീവമായതോടുകൂടി കരുണാകരനോടൊപ്പം നിന്നിരുന്നവർ കരുണാകരനിൽ നിന്നും അകന്നു പോകുന്നൊരവസ്ഥ ഉണ്ടായി. അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി തങ്ങളെ ഒഴിവാക്കുന്നതായി തോന്നി. കരുണാകരനുണ്ടായ അപകടം നമ്മൾ കണ്ടു. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തോടൊപ്പം നിന്നവർ അദ്ദേഹത്തെ വിട്ടുമാറി എന്നൊക്കെയാണ് അങ്ങനെ തിരുത്തൽവാദികളുണ്ടായി. അങ്ങനെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ തന്നെ കുറേയേറെ വഴിത്തിരിവിന് സംഭവമായി തീർന്നു കാരണം ഈ കെ മുരളീധരൻ്റെ ഉയർച്ച എന്ന് പറയുന്നത്. ഏതായാലും ഇപ്പോൾ അദ്ദേഹം അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് അദ്ദേഹം മത്സരിക്കണമെന്ന്. മത്സരിക്കുന്നുണ്ടെങ്കിൽ മത്സരിക്കുന്നു എന്ന് പറയുന്നത് തീ തീരുമാനമെടുക്കുന്നത് തീർച്ചയായിട്ടും പാർട്ടിക്ക് വിട്ടുകൊടുക്കുന്നു. പക്ഷേ മത്സരിക്കുന്നുണ്ടെങ്കിൽ വട്ടിയൂർക്കാവിൽ നിന്നേ ഉള്ളൂ എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അദ്ദേഹം വട്ടിയൂർക്കാവിൽ പ്രചരണ പ്രവർത്തനം പോലും ആരംഭിച്ചു കഴിഞ്ഞു. പ്രചരണം എന്ന് പറയുമ്പോൾ അദ്ദേഹം വട്ടിയൂർക്കാവിൽ സജീവമാണ്. വട്ടിയൂർക്കാവിൽ അദ്ദേഹത്തിന് വലിയ ബന്ധങ്ങളുണ്ടല്ലോ. രണ്ട് തവണ വട്ടിയൂർക്കാവിൽ എം എൽ എ എന്നുള്ള നിലയിൽ അദ്ദേഹം അവിടെ ഒരു സാധാരണഗതിയിൽ ഒരു ജനകീയനായ എം എൽ എ ആയിരുന്നു.
അതെ,
ജനകീയനായ എം എൽ എ എന്ന് പറയുമ്പോൾ വിവാഹങ്ങൾക്ക്, മരണങ്ങൾക്ക് ഒക്കെ സജീവമായ ഒരു സാന്നിധ്യമായിരുന്നു വട്ടിയൂർക്കാവിൽ ഈ കെ മുരളീധരൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അദ്ദേഹം വളരെ സജീവമായിട്ട് വട്ടിയൂർക്കാവിൽ നിന്ന് ഇനി പരീക്ഷണങ്ങൾക്കൊന്നും തയ്യാറല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം അദ്ദേഹം കഴിഞ്ഞ തവണ അദ്ദേഹത്തെ നിയമത്തെ കൊണ്ട് നിർത്തി തോൽപ്പിച്ചു. അദ്ദേഹത്തെ തോൽപ്പിക്കുകയല്ലായിരുന്നു ഉദ്ദേശം എന്നുള്ളതാണ്. ബി ജെ പി സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹത്തെ അവിടെ കൊണ്ടുവന്നത് എന്നാണ് പറയുന്നത്. ഏതായാലും ബി ജെ പി സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു. നിയമത്തെ ബി ജെ പിക്ക് ഉണ്ടായിരുന്ന ഒരു സീറ്റ് നഷ്ടപ്പെട്ടു. അതിൻ്റെ കാരണം മുരളീധരൻ്റെ മത്സരം കൂടിയാണ് എന്നുള്ളത് ഒരു സത്യമാണ്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഇടതുപക്ഷത്തിന് അവിടെ ജയിക്കാനും കഴിഞ്ഞു. അങ്ങനെയല്ലേ ശിവൻകുട്ടിയാണല്ലോ ഇപ്പം നിയമത്തെ അവർ.
അതെ സർ, പക്ഷേ ഈ പറയപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് അതൊക്കെ ഒന്ന് കോൺഗ്രസ് വൃത്തങ്ങളുമായിട്ട് അടുത്ത് ഇടപഴകുമ്പോൾ മനസ്സിലാവുന്നതാണ്. ഇപ്പോൾ വി ഡി സതീശൻ ഈ പറയുന്ന സ്വന്തം കാര്യം നോക്കാനായിട്ട് പാർട്ടി നിൽക്കുന്നു എന്നൊരു ആരോപണമുണ്ട്. ചെന്നിത്തലയ്ക്ക് ഈ പറയുന്ന പ്രീണനത്തിൻ്റെ, ചെന്നിത്തല ഒരു നായർ ഹിന്ദു ലൈനിലുള്ള ഒരു നേതാവ് എന്നുള്ള ബ്രാൻഡ് ചെയ്ത് കഴിഞ്ഞു കോൺഗ്രസിനകത്ത്. അത് എല്ലാ കാലത്തും ഉള്ളതാണ്. ഇത്തവണ എൻ എസ് എസിൻ്റെ പിന്തുണയൊക്കെ ലഭിച്ചപ്പോൾ അത് കുറച്ചുകൂടെ കൂടാനുള്ള സാധ്യതയുള്ളൂ. വി ഡി സതീശനെ ആണെങ്കിൽ വെള്ളാപ്പള്ളിക്ക് കണ്ണിനും കണ്ടുകൂടാ. അങ്ങനെ നിൽക്കുമ്പോൾ കോൺഗ്രസിനകത്ത് വൻ ശക്തിയായിട്ട് വളരെ സൈലൻ്റായിട്ട് കെ മുരളീധരൻ വളർന്നു വരുന്നു എന്നൊരു പ്രതീതിയുണ്ട്. അപ്പോൾ കോൺഗ്രസിനകത്ത് നമ്മൾ പ്രധാനപ്പെട്ട നേതാക്കളുടെ അടുത്ത് പ്രാദേശിക നേതാക്കളോടൊക്കെ ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ജില്ലാ നേതാക്കൾക്ക് അകത്തുള്ളവർ ചോദിക്കുമ്പോൾ ഈ ഗ്രൂപ്പുകൾക്ക് അതീതമായിട്ടുള്ള ഒരു ശക്തി മുരളീധരന് പിന്നിൽ അണിനിരക്കുന്നുണ്ടോ എന്നൊരു ഉള്ളിലുള്ള സംസാരമാണ് കോൺഗ്രസിനകത്തെ. അത് വാസ്തവമായിരിക്കാനുള്ള സാധ്യതയില്ലേ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പ്രിയ, പിന്നെ അതായത് രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞു. ഒന്ന്, അദ്ദേഹം ഭാഗ്യവാനും നിർഭാഗ്യവാനുമാണെന്ന്. അദ്ദേഹം എം പി സ്ഥാനം അദ്ദേഹത്തിന് ലഭിച്ചതും പെട്ടെന്നായിരുന്നു. എന്ന് പെട്ടെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേവാദൾ ജില്ലാ ചെയർമാനായിരുന്നു, സംസ്ഥാന ചെയർമാനായി, അങ്ങനെ അദ്ദേഹം ആയി. അത് കഴിഞ്ഞ ശേഷം അദ്ദേഹം K P C C president ആകുന്നതും നമ്മൾ ഓർത്ത് നോക്കണം. വളരെ സീനിയറായ ഒരു നേതാവിനെ പിടിച്ച് മാറ്റിക്കൊണ്ടാണ് തന്നെ പറഞ്ഞത്.
അതെ, സണ്ണി ജോ ആ
അതായത് വിജയത്തിലേക്ക് നയിച്ച, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ തിരഞ്ഞ വിജയത്തിലേക്ക് നയിച്ച ഒരു വലിയ സീനിയറായ നേതാവിനെ ഒരു ദിവസം കൊണ്ട് അദ്ദേഹം പോലും അറിയാതെ മാറ്റിക്കൊണ്ടാണ് K Muraleedharan K P C സിയുടെ പ്രസിഡന്റ് ആകുന്നത്. അതാണ് ഞാൻ പറഞ്ഞ അദ്ദേഹത്തിന് ഈ ഭാഗ്യ നിർഭാഗ്യങ്ങൾ അദ്ദേഹത്തോടൊപ്പം ഉണ്ടെന്ന് കൊടുത്തു എന്നുള്ളതാണ്.
പത്മജയ്ക്ക് കെ ടി ഡി സിയും കൊടുത്തു തന്നു.
എന്നിട്ട് പക്ഷേ വളരെ ഇവിടെയൊക്കെ അദ്ദേഹം വളരെ ഫലപ്രദമായി ഒരു കക്ഷിയാണെന്ന് തെളിയിക്കുന്നുണ്ട്. കെ പി സി സി president എന്നുള്ളതിൽ അദ്ദേഹം ഫലപ്രദമായി പ്രവർത്തിച്ചു. അദ്ദേഹത്തിന് കാലത്താണ് കെ പി സി സിക്ക് ആസ്ഥാനം ഇതൊക്കെ പൂർത്തിയാക്കിയെടുത്തതെന്ന് ഞാൻ കണ്ടു. ആ മന്ദിരം ഇപ്പോഴത്തെ കെ പി സി സി ആസ്ഥാനം എന്ന് പറയുന്നത് ഇന്ദിരാഭവൻ ആക്കിയെടുത്തു.
ആ ഇന്ദിരാഭവൻ.
എന്ന് മാത്രമല്ല, അദ്ദേഹം സജീവമായ ഒരു K P C C president ആയിരുന്നു എന്ന തോന്നലുളവാക്കി പാർട്ടിയെ സജീവമാക്കാൻ കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ സ്ഥാനങ്ങളൊക്കെ അദ്ദേഹം ഇത് ചെയ്തു. പിന്നീടാണ് ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം മന്ത്രി ഒരു ദിവസം മന്ത്രിയായിരുന്ന ആൾ കൂടിയാണ് അദ്ദേഹം. ഒരു ദിവസമല്ല, അദ്ദേഹത്തെ മന്ത്രിയാക്കി കഴിഞ്ഞപ്പോഴാണല്ലോ അദ്ദേഹം ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റുപോയ ആളുമാണ് അദ്ദേഹം. ഈ വൈദ്യുതി മന്ത്രിയായിട്ട് കുറച്ചു കാലം ഇത് ചെയ്യുകയും അത് കഴിഞ്ഞ ഉടനെ അദ്ദേഹം തോറ്റുപോവുകയൊക്കെ ചെയ്തല്ലോ.
അതെ അതെ അതെ
ഞാൻ പറഞ്ഞു വന്നത്, പിന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കിട്ടിയ സ്ഥാനങ്ങളൊക്കെ ഫലപ്രദമായി കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ കളിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയാവുന്ന വിധത്തിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ പ്രിയൻ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ സാമുദായിക സമവാക്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ വി ഡി സതീശൻ തൻ്റെ അപ്രമാദിത്വം ഏതാണ്ട് ഉറപ്പിച്ച മട്ടിലാണ് വി ഡി സതീശൻ നിൽക്കുന്നത്. ഇത് നമുക്ക് അറിഞ്ഞുകൂടാ. യുവജനങ്ങളുടെയൊക്കെ പിന്തുണ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഇനിയും യൂത്ത് ഇപ്പോൾ പുത്തനാരോപണങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ ഈ യൂത്ത് വിഭാഗത്തിൻ്റെ പ്രാമുഖ്യം എത്രത്തോളം ഇനിയും കാണും, അല്ലെങ്കിൽ ആ പിന്തുണ എത്രത്തോളം സതീശനെ സഹായിക്കുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. മുരളീധരനും രമേശ് ചെന്നിത്തലയും സതീശനും എല്ലാം ഒരേ സമുദായക്കാരാണ് എന്നുള്ള ഒരു വസ്തുതയുണ്ട്. മുരളീധരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ സൈലൻ്റായി നിന്നുകൊണ്ട് അദ്ദേഹം വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ഓപ്പണായിട്ട് അദ്ദേഹം അഭിപ്രായങ്ങൾ ഓപ്പണായി പറയാറുമുണ്ട്. അതാണ് അദ്ദേഹം വളരെ പെട്ടെന്ന് അദ്ദേഹം അങ്ങ് സൈലൻ്റ് ആവുകയും ചെയ്യും. പറയാനുള്ളത് പറഞ്ഞിട്ട് പെട്ടെന്ന് സൈലൻ്റ് ആകുന്നു. അതാണല്ലോ ഇപ്പോൾ ഇപ്പോഴും ഇവിടെ അദ്ദേഹം സീറ്റ് വേണമെന്നും അത് വട്ടിയൂർക്കാവിൽ തന്നെ ആകണമെന്നും അദ്ദേഹം പങ്കെന്തിനാണ് സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇനി അദ്ദേഹം അധികം അതിനെപ്പറ്റി അധികമൊന്നും സംസാരിക്കത്തില്ല. അദ്ദേഹം പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തന ശൈലി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ കേവലം ഒരു മന്ത്രിസ്ഥാനത്തിന് അപ്പുറത്തേക്കുള്ള ലക്ഷ്യം മുരളീധരനുണ്ട് എന്ന് ഊഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം ഈ ഒരു സമവായമാണല്ലോ ഉണ്ടാവുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കണ്ടിട്ടില്ലേ, എവിടെയും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കോൺഗ്രസ് പോലൊരു പാർട്ടിക്കകത്ത് ഒന്നിലധികം ഭൈമിക കാമുകന്മാരുണ്ടാവും. അത് കേരളത്തിൽ മാത്രമല്ല, ഇപ്പം കർണാടകയിൽ നമ്മൾ കണ്ടു, സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും കൊണ്ടുള്ള മത്സരം നമ്മൾ കണ്ടു.
ഡി കെ
വളരെ ബുദ്ധിമുട്ടിയാണ് ഇങ്ങനെ ഒതുക്കി നിർത്തിയിരിക്കുന്നത്, ഒരാളെ മുഖ്യമന്ത്രിയാക്കിയിട്ട് മറ്റേയാൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞതുപോലെ. അപ്പോൾ ഒരു സമവായം രൂപപ്പെടുമ്പോൾ മറ്റ് പല ഘടകങ്ങളും പരിഗണിക്കപ്പെടും. അങ്ങനെയാണ് നമ്മൾ കണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ എം പിമാർ പലരും കച്ചകെട്ട് തയ്യാറായിട്ട് ഇരിക്കുന്നുണ്ടല്ലോ മത്സരിക്കാൻ, നമ്മൾ അതും കാണുന്നുണ്ട്. അത് പാടില്ല എന്ന് മുരളീധരൻ ഒരു കാര്യം കൂടി കൃത്യമായി പറയുന്നുണ്ട്, എം പിമാരാരും മത്സരിക്കേണ്ടതില്ല എന്ന് അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്. എം പിമാർ മത്സരിക്കേണ്ട എന്ന ഒരു നയമാണ് പണ്ട് ഞങ്ങളോടൊക്കെ പിന്നെ ഹൈക്കമാൻഡ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയല്ല, ഇപ്പോഴത്തെ പോലൊരവസ്ഥയിൽ പാർലമെൻറ്റിലൊക്കെ ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് വഴിവെക്കത്തക്ക വിധത്തിൽ ഒരു വർഷം കഴിഞ്ഞ് ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് എം പിമാരുടെ എണ്ണം വളരെ വർദ്ധിച്ചിരിക്കേണ്ടതാണ്, കൂടുതലുണ്ടാകേണ്ടതാണ്. അതിനിടയിൽ ഒരാൾ മാറിയിട്ടൊരു ഉപതെരഞ്ഞെടുപ്പ് നടന്ന് ഒരാൾ പരാജയപ്പെടുന്ന അവസ്ഥ ഉണ്ടാകരുത്. ഇതൊക്കെ ഹൈക്കമാൻഡിന് നിർബന്ധമുള്ള കാര്യമാണ്. അതുകൊണ്ട് എം പിമാരാരും മത്സരിക്കാൻ കാണില്ല എന്ന് പ്രതീക്ഷിക്കുന്നതായിട്ട് അദ്ദേഹം പ്രഖ്യാപിച്ചു. അപ്പോൾ അത്രയും പേരെ ഒഴിവാക്കാവുന്നതാണ്. പക്ഷേ സതീശനെ സംബന്ധിച്ചിടത്തോളം സതീശന് എം പിമാരല്ലാത്ത സീനിയർ നേതാക്കൾ മത്സരിക്കട്ടെ എന്നൊരു കാഴ്ചപ്പാടുള്ളതാണ്. വി എം സുധീരൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്താണ് പുതിയ ആൾക്കാർ വരട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അദ്ദേഹം മത്സരിച്ചു കൂടുന്നില്ല, അദ്ദേഹം തൽപരനാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രനും തൽപരനാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെയുള്ള നേതാക്കന്മാരൊക്കെ കൂടെ വരുമ്പോൾ അതിനിടയിൽ സീനിയർ നേതാക്കന്മാരെ, ഇപ്പോൾ രമേശ് ചെന്നിത്തല അടക്കമുള്ളവർക്ക് ആശ്വസിപ്പിക്കാൻ കഴിയുമല്ലോ. ഇത്രയും സീനിയർ നേതാക്കന്മാരിരിക്കെ രമേശ് ചെന്നിത്തല മാറ്റി നിർത്തപ്പെടുന്നു, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നില്ല എന്ന് വരുമ്പോൾ അതൊരു പിന്നെ അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസവും വേദനയൊക്കെ അല്പം കുറയ്ക്കുകയും ചെയ്യുമല്ലോ. ഇതൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട് സതീശൻ. പക്ഷേ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയാണ്, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വെറും ഒരു മന്ത്രിസ്ഥാനമല്ല അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത്. അണികൾക്കിടയിൽ സ്വീകാര്യനായ ഒരു നേതാവ് കൂടിയാണ് ഈ കേരള രാഷ്ട്രീയത്തിൽ.
ആ അണികളുടെ ശക്തി വൻ ശക്തിയാണ് എന്നുള്ളതാണ്.
അതാണ് തീർച്ചയായിട്ടും. പിന്നെ സാമുദായിക സമവാക്യങ്ങളനുസരിച്ച് വരുമ്പോൾ അപ്പോഴും എൻ എസ് എസ് അദ്ദേഹത്തെ പലപ്പോഴും പിന്തുണയ്ക്കുന്നുണ്ട്. എൻ എസ് എസിൻ്റെ എല്ലാ വർഷവും നടക്കുന്ന മന്നം ജയന്തി സമ്മേളനങ്ങളൊക്കെ അദ്ദേഹം സ്ഥിരം സാന്നിധ്യമാണ്. ഒരു വർഷം പോലും അദ്ദേഹം അവിടെ ഒഴിവായിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഇത്തവണ ചിലപ്പോൾ അവർ ഈ മന്നം ജയന്തി മുഖ്യപ്രസംഗകനായി തന്നെ കെ മുരളീധരനെ വിളിച്ചു കൂടുന്നുമില്ല. കാരണം അങ്ങനെയൊക്കെയാണ് എൻ എസ് എസ് നേതൃത്വത്തിൻ്റെ ചില നിലപാടുകൾ. ഒരാളെ പ്രൊജക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ അവർ ചെയ്യുന്ന അങ്ങനെയൊക്കെയാണ്. എന്തായാലും മുരളീധരൻ കൃത്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു, താൻ മത്സരിക്കുന്നുണ്ടെന്നും താൻ പന്ത് ഹൈക്കമാൻഡിൻ്റെയും പാർട്ടി നേതൃത്വത്തിൻ്റെയും കോർട്ടിലേക്ക് വിട്ടെങ്കിലും ഉണ്ട്. അദ്ദേഹം ചെറിയ മോഹങ്ങളല്ല, അദ്ദേഹം വെറുമൊരു മന്ത്രിസ്ഥാനത്തിൽ ഒതുങ്ങാനല്ല, വെറുമൊരു എം എൽ എ ആയി ഒതുങ്ങാനല്ല, മുഖ്യമന്ത്രി സ്ഥാനം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. പക്ഷേ നമുക്ക് ഇനി പത്മജ വേണുഗോപാലാണ് മത്സരിക്കുന്നതെങ്കിൽ പോലും താൻ മത്സരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പത്മജ മത്സരിക്കുന്നു, പത്മജ മത്സരിക്കുന്നത് തന്നെ ഒരു വിധത്തിലും ബാധിക്കുന്നില്ല എന്നും അദ്ദേഹം ഒരു മുഴം മുൻകൂട്ടി എറിഞ്ഞും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.